الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكبروا الله على ما هداكم ولعلكم تشكرون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കണമേ എന്ന് എന്നെയും തുടർന്ന് നിങ്ങളെയും ഓരോരുത്തരായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള മഹാ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ മാസത്തിലെ ഏറ്റവും സവിശേഷമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളീയരായ ആളുകളിൽ 95% ഇന്ന് അറഫ നോമ്പ് എടുത്ത് നാളെ പെരുന്നാൾ ഈദുൽ അദ്ഹ ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇബാദത്തുകളുടെ മുഴുവൻ അന്തസ്സാരം എന്തിനാണ് ഈ കഷ്ടപ്പാടും ദുരിതവും വെപ്രാളവും ബേജാറും ഒക്കെ ഉണ്ടായിട്ടും ഇബാദത്തുകൾ നിർവഹിക്കുന്നത് എന്തിനാ? വേറെന്തെല്ലാം മാർഗമുണ്ട്?
എന്ന് പരിശോധിക്കുമ്പോഴാണ് അതിന്റെ ഉൾക്കാമ്പുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആമുഖമായി പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്തിന്റെ അവസാന ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ജീവിതത്തിൽ ത്യാഗത്തിന്റെ, ഓർമ്മയുടെ, പ്രയാസങ്ങളുടെ, സഹനത്തിന്റെ ഒക്കെ പല ഇബാദത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട് നാം ആഘോഷിക്കുമ്പോഴും ഹാജർ കരയുകയായിരുന്നു, ഇസ്മായിൽ തേങ്ങുകയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കനൽപാദത്തിലൂടെ കടന്നു വന്ന മഹാരഥനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്കൊന്നും സന്തോഷിക്കാൻ ഇടം ഉണ്ടായിരുന്നില്ല. നമുക്കുണ്ടോ ഏതെങ്കിലും സന്തോഷത്തിന്റെ ഇടങ്ങൾ കണ്ടെത്താൻ നമുക്കുണ്ടോ അവകാശം, ന്യായം? ഗസ പട്ടിണിയിലാണ്, അവിടുത്തെ കുഞ്ഞുങ്ങൾ നിലവിളിയിലാണ്. എന്തിനു വേണ്ടിയാ? ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ ഒരു വെള്ളത്തിന് വേണ്ടി ഹെലികോപ്റ്ററിൽ നിന്ന് വീഴുന്ന ഭക്ഷണത്തിന്റെ പൊതികളിൽ നിന്നൊരു തുണ്ടം കിട്ടിയാൽ അത് തിന്നിറക്കി ഒരിറ്റു വെള്ളം കുടിച്ച് ഇനിയും ശത്രുവിന്റെ ബയണറ്റ്, മിസൈലുകൾ, ബോംബുകൾ വർഷിക്കുന്നത് വരെ പിടിച്ചു നിൽക്കാൻ ഉടുതുണിയില്ലാതെ മറുതുണിയില്ലാതെ തലചായ്ക്കാൻ ഇടമില്ലാതെ അനാഥരായി ലോകാരോഗ്യ സംഘടനകൾ മുഴുവൻ നിശബ്ദരായി നിൽക്കുമ്പോൾ പോലും നിസ്സഹായരായി അവരൊക്കെ പടച്ചതമ്പുരാന്റെ തവക്കുലിൽ പിടിച്ചു നിൽക്കുന്നവരാണ് എന്ന് കൂടി ചേർത്തി വായിക്കണം. നമുക്കില്ലാത്ത പോയതും ലോകത്തവർ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ തീരവും അതാണ് റബ്ബിലുള്ള തവക്കുൽ, അചഞ്ചലമായ തവക്കുൽ. പ്രസവിച്ചു വീഴുന്നത് പോലും ബോംബിന്റെയും പീരങ്കിയുടെയും ബയണറ്റിന്റെയും പേടിപ്പെടുത്തലിന്റെയും ഭീതിപ്പെടുത്തലിന്റെയും ഒക്കെ നടുക്കിൽ കൂടിയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടി കൽപ്പിച്ച എന്തിനാ? വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. അല്ലാഹു നിങ്ങൾക്ക് സന്മാർഗം നൽകിയില്ലേ? നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ തൗഫീഖ് നൽകിയില്ലേ? പശിമാറാൻ ആവശ്യമായ ഭക്ഷണം നൽകിയില്ലേ? നാണം മറയ്ക്കാൻ ഉതകുന്ന വസ്ത്രം നൽകിയില്ലേ? തലചായ്ക്കാൻ ഭവനങ്ങൾ നൽകിയില്ലേ? പാർപ്പിടം നൽകിയില്ലേ? സ്വത്തും സമ്പാദ്യവും നൽകിയില്ലേ? സവിശേഷമായതിന്റെ അപ്പുറത്ത് മറ്റൊന്നുമുണ്ട്. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഇന്ന് വിശ്വാസികൾ അതിന്റെ നവ്യമായ അനുഭൂതി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പടച്ചതമ്പുരാന്റെ ആ കഅബത്തിന്റെ ഭിത്തിയുടെ ചുറ്റുഭാഗത്ത് അന്നുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുക. ഫല്യഅബ്ദു റബ്ബ ബൈത്തിൽ ലദീ യത്അമഹും മിൻ ജൂഅ. ഒരു ജാൻ വയറിന്റെ വിശപ്പ് മാറ്റി തന്നില്ലേ? അതുകൊണ്ടാണ് റബ്ബിനെ ആരാധിക്കണമെന്ന് പറഞ്ഞത്. വആമനഹും മിൻ ഖൗഫ്, നിർഭയത്വം നൽകിയില്ലേ? ഒരു ഭയപ്പാടുമില്ല, പേടി വേണ്ടല്ലോ ജീവിക്കുമ്പോ. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അന്യമാണ്. എന്നിരുന്നാൽ പോലും അതൊരു നിർഭയത്വമാകുന്ന അവസ്ഥയിലാക്കി തന്നില്ലേ? അങ്ങനെ ജീവിക്കുവാൻ ആവശ്യമായ ഹിദായത്ത് നിങ്ങൾക്ക് നൽകിയില്ലേ? അതിന് പകരമായി നിങ്ങൾ എന്താ ചെയ്യണം? വലിത്തുകബ്ബിറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം, തക്ബീർ ചൊല്ലണം. വലഅല്ലക്കും തഷ്കുറൂൻ, നന്ദിയുള്ളവരാകണം. അതിനുള്ള കാരണമാണ് ദീനുൽ ഇസ്ലാം എന്നുള്ളത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? മാനവികതയുടെ, മനുഷ്യത്വത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സമാധാനത്തിന്റെ ഒക്കെ മതമാണ്. അതിന്റെ മാതൃകയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. Universal Declaration of Human Rights 1948 December 10-ന് ഐക്യരാഷ്ട്രസഭ പാരീസിൽ വെച്ച് നടത്തിയ അസംബ്ലിയിലാണ് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അവിടുന്ന് ഇങ്ങോട്ട് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. പക്ഷെ അതിനു മുമ്പ് ഖാത്തിമുൽ അംബിയാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 10-ല് ഹജ്ജത്തുൽ വദാഇൽ വെച്ച്, അറഫയിൽ വെച്ച് വിശ്വമാനവികതയുടെ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ആ സംഭവം അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറഫ മൈതാനിൽ വെച്ച് ലക്ഷം വരുന്നതിന്റെ താഴെ വരുന്ന അല്ലെങ്കിൽ തന്റെ മുൻപിൽ സന്നിധരായ സ്വഹാബത്തിനെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, അയ്യുഹന്നാസ് അയ്യു യൗമിൻ ഹാദാ, ഓ മനുഷ്യരെ, വിശ്വാസികളെ, അറഫ മൈതാനത്ത് ഇന്ന് എന്റെ കൂടെ ഈ ഇബാദത്തിന് വേണ്ടി ഒരുമിച്ച് ചേർന്ന എന്റെ സഹാബകളായ ആളുകളെ, നിങ്ങൾക്കറിയുമോ ഇന്ന് ഏത് ദിവസമാണ് എന്ന്? അവർക്കറിയില്ലേ? റസൂലുള്ളാഹിക്കറിയില്ലേ? പിന്നെന്തിനാ ചോദിച്ചത്? അവര് പറഞ്ഞു, യൗമുൻ ഹറാം, അള്ളാന്റെ റസൂലെ, ഇവിടെ വെച്ചൊരു ഉറുമ്പിനെ പോലും നുള്ളി നോവിക്കാൻ പാടില്ല, ഒരു ഇല നുള്ളിയെടുക്കാൻ പാടില്ല, ശരീരത്തിൽ കടിക്കുന്ന കൊതുകിനെ പോലും തല്ലിക്കൊല്ലാൻ പാടില്ലാത്ത പവിത്രമായ പരിപാവനമായ അലംഘനീയമായ ദിവസത്തിലാണ് ഞങ്ങളുള്ളത്. ഖാല അയ്യു യൗമിൻ ബലദ് അയ്യു ബലദിൻ ഹാദാ, അള്ളാന്റെ റസൂൽ പിന്നെയും ചോദിക്കാ, ഇതേത് രാജ്യമാ, ഇതേതാ രാജ്യം, ഇതേതാ സ്ഥലം? അവർ പറഞ്ഞു, ബലദുൻ ഹറാം, അള്ളാന്റെ റസൂലെ, ദുനിയാവിലൊരു സ്ഥലം ഹറാം എന്ന രൂപത്തിൽ അറിയപ്പെടുന്നെങ്കിൽ അത് ഈ രാജ്യമാണ്, ആ രാജ്യത്താണ് നമ്മളുള്ളത്. വീണ്ടും റസൂൽ ചോദിച്ചു, അയ്യു ഷഹ്രിൻ ഹാദാ, ഇത് ഏത് മാസത്തിലാ നമ്മളുള്ളത്, നിങ്ങൾ ഏത് മാസത്തിലാ ഉള്ളതെന്നറിയുമോ? അവർ പറഞ്ഞു, ഷഹ്റുൻ ഹറാം, അള്ളാൻ റസൂലെ, ഇത് ഹറാമായ മാസമാണ്, ഹറമായ 4 മാസങ്ങളിൽ അവസാനത്തെ മാസമാണ്.
അതുകൊണ്ട് റസൂലെ, ഇനി കടന്നു വരാനുള്ളതിന്റെ ഇടയിൽ ഒരു ജീവിതമുണ്ട് എങ്കിൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒന്ന് ഉത്തരം പറഞ്ഞു തരണേ. അയ്യുഹന്നാസ് ഫഇന്ന ദിമാഉക്കും വഅംവാലുക്കും വഅറാദുക്കും അലൈക്കും ഹറാം. ഇന്നത്തെ ഈ സ്ഥലത്തിനേക്കാൾ ഉപരിയായി, ഈ മാസത്തിനേക്കാൾ ഉപരിയായി, ഈ ദിവസത്തേക്കാൾ ഉപരിയായി ഓരോ മനുഷ്യന്റെയും രക്തത്തിന്റെ പവിത്രതയുണ്ട്, സ്വത്തിന് പവിത്രതയുണ്ട്, അവനവന്റെ അഭിമാനത്തിന് പവിത്രതയുണ്ട്, ആദരവുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ലോകത്ത് പവിത്രത കൽപ്പിക്കപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും പവിത്രമായി കൽപ്പിക്കപ്പെടേണ്ടത് മറ്റൊരുത്തന്റെ അഭിമാനമാണ്. കഹുർമതി യൗമിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ. ഈ മാസത്തേക്കാൾ ഉപരിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ വെച്ച പ്രഖ്യാപനത്തിന്റെ ഓരോ ഏടുകളും മറിച്ചു നോക്കിയാൽ അതിൽ ഒന്നാമതായി കാണാൻ കഴിയുന്നത് അഭിമാനം പവിത്രമാണ്, അത് പിച്ചിന്താൻ പാടില്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലമ്മാ ഉരിജ ബി മറത്തു ബിഖൗമിൻ ലഹും അദ്ഫാറും മിൻ നുഹാസിൻ യഖ്മിസൂന വുജൂഹഹും വസുദൂറഹും ഫഖുൽതു മൻ ഹൗലാഇ യാ ജിബ്രീൽ. എന്നെ കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മിഅ്റാജിന്റെ രാവിൽ സഞ്ചരിച്ചപ്പോ ഒരു പറ്റം ആളുകളുടെ ഇടയിൽ കൂടി എന്നെ കൊണ്ടുപോയി. അവർക്ക് ലോഹത്തിന്റെ നഖങ്ങളാണുള്ളത്. ലോഹ നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ അവരുടെ മുഖവും മാറും പിച്ചു ചീന്തുന്ന ആളുകളാണ്. ഞാൻ ചോദിച്ചു പോയി അവരുടെ ദയനീയമായ രംഗം കണ്ടിട്ട്, അല്ലയോ ജിബ്രീലേ, ആരാണിവര്? ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന നാമൂസുൽ അമീൻ മുഖറബായ മലക്ക് പറഞ്ഞു, മൻ ഹൗലാഇ അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ് വയഖഊന ഫീ അറാദിഹിം. അത് ഇതര മനുഷ്യരുടെ മാംസം പച്ചക്ക് മാന്തി തിന്നവരാ. ഭാര്യയെത്തുന്ന ഭർത്താവാ, ഭർത്താവിനെത്തുന്ന ഭാര്യയാണ്, അയലോക്കക്കാരെത്തുന്ന അയലോക്കക്കാരനാണ്, നാട്ടുകാരുടെ കേമനാണ്. പക്ഷെ ഞാൻ അന്യരുടെ പച്ചമാംസം തിന്നുന്നതിൽ ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോയില്ല എങ്കിൽ അക്കൂട്ടം ആളുകളിൽ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപകീർത്തിപ്പെടുത്തിയവരും അന്യന്റെ മാംസം തിന്നുന്നവരുമായ ആളുകൾ, പ്രത്യേകിച്ച് ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കേണ്ടത്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ മാംസം തിന്നാനും മനം കവരാനും ആകരുത് എന്ന പ്രത്യേകമായ ലേബിൾ ഒട്ടിക്കണം. അങ്ങനെ വിരലുമ്പ് വെക്കുമ്പോഴേ ഒരുത്തനെയും കുറ്റപ്പെടുത്താൻ പാടില്ല, അപമാനിക്കാൻ പാടില്ല, ഒരുത്തന്റെയും ന്യൂനത നമുക്ക് മാറ്റി വെക്കാൻ പാടില്ല. മുമ്പിൽ നിൽക്കുന്ന ഒരു പക്ഷെ വേണമെങ്കിൽ ചെയ്യാം. ഒരു പക്ഷേ എന്തുകൊണ്ടാണെന്നറിയോ? നാളെ നേരം വെളുത്ത് അവനും എനിക്കും ആയുസുണ്ടെങ്കിൽ അവന്റെ നെഞ്ചോട് നെഞ്ചു ചേർന്നിട്ടൊന്ന് പൊട്ടിപ്പിടിച്ചവനെ കരയുമ്പോ പറയാം, എന്റെ പൊന്നു ഹബീബേ, ഞാൻ നിങ്ങളെ പച്ചമാംസം തിന്നിട്ടുണ്ട്, എനിക്ക് പുറത്തു തരണേ എന്നുള്ളത്. പക്ഷെ നമ്മൾ കാണാത്ത എത്ര ആളുകളുടെ പച്ചമാംസമാണ് നമ്മൾ തിന്നിട്ടുള്ളത്, എത്ര ആളുകളുടെ പേരാ നമ്മുടെ നാവിൽ കൂടി വന്നിട്ടുള്ളത്.
എത്ര ആളുകളെയാണ് നമ്മൾ പച്ചക്ക് തിന്നിട്ടുള്ളത്? ഈ ഇരുന്ന ഇരിപ്പിൽ ആലോചിക്കണം. ഒരു വേള ജീവിതത്തിൽ കാണാൻ പോലും അത്തരം ആളുകളെ കഴിയില്ല, അറിയില്ല, എന്നിട്ടും നമ്മൾ അവരെ തിന്നുകയായിരുന്നു. അത്തരം ആളുകളൊക്കെ നാളെ പരലോകത്തെത്തുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവർ ചെയ്ത പാതകം എന്താണെന്നറിയുമോ? അല്ലദീന യഅകുലൂന ലുഹൂമൻ നാസ്, മനുഷ്യരുടെ പച്ചമാംസം തിന്നവരാണ്. വയഖഊന ഫീ അഅറാദിഹിം, മറ്റൊരുത്തന്റെ അപമാനം പിച്ചു ചീന്തിയവരാണ്. അതില്ലാതെയാകണം. ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് പവിത്രമാണ്. അവനവന്റെ അഭിമാനത്തിന് എത്രത്തോളം ആദരവും പവിത്രതയും വലിപ്പവും ഉണ്ടോ അത്രത്തോളം പവിത്രത മറ്റൊരാളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപിൽ ആദ്യമായി ബാങ്ക് വിളിച്ച ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തമ്മിൽ പരസ്പരം എന്തോ തെറ്റിയപ്പോ കറുത്തവന്റെ പെണ്ണെ, അല്ല കറുത്തവന്റെ മകളെ ഒന്ന് വിളിച്ചുപോയി. ആധുനിക ലോകത്തിലെ ശബ്ദങ്ങളിലെ അസത്യമാണ് എന്ന് തോന്നുന്നത് സത്യമായി പറഞ്ഞു ഉച്ചരിക്കുമ്പോ ആ നാവുകൾ പിഴുതെടുക്കാൻ അധികാരത്തിന്റെ ദംശങ്ങൾ ശ്രമിക്കുന്നത് ഇന്നും ആധുനിക ലോകത്ത് കാണാൻ പറ്റും. തൊലിപ്പുറമെ നിറത്തിന്റെ ഒരു അല്പം കുറവുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം, ചോദിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് മാത്രം. പക്ഷേ അന്ന് ചോദിക്കാൻ ആ ലോകത്ത് മദീനയുടെ രാജകുമാരനായി ചിങ്കോലില്ലാത്ത കിരീടങ്ങളില്ലാത്ത അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നു. ചെന്ന് കംപ്ലൈന്റ് പറഞ്ഞു ബിലാൽ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂലേ, അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തെ വിളിച്ചു. അള്ളാഹുവിന്റെ റസൂലേ, അത് അത്ര വലിയൊരു കാര്യമാണോ? അതായത് ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോ കറുത്ത പെണ്ണിന്റെ മകനെ എന്നൊന്ന് വിളിച്ചു പോയ അത്ര വലിയ പാതകമാണോ റസൂലേ? അള്ളാഹു റസൂൽ പറഞ്ഞതെന്നറിയോ, നീ പറഞ്ഞ ആ വാക്കൊരു സമുദ്രത്തിൽ കൊണ്ടുപോയി കലക്കിയാൽ ആ സമുദ്രം കലങ്ങും, അത്രയധികം വലിപ്പമുണ്ട് ആ വാക്കിനും. മനുഷ്യന്റെ അവകാശത്തിനും അഭിമാനത്തിനുമൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ത്യാഗത്തിലൂടെ കാണിച്ചു തന്ന ഈ മതത്തിന്റെ മഹോന്നതമായ രൂപമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കാണിച്ചത്. രക്തമോ അതും പവിത്രമാണ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ലയഅതിയന സമാനുൻ, റസൂൽ പറയാ, ഒരു കാലം വരാനുണ്ട് കേട്ടോ, ഒരു കാലം കടന്നു വരാനുണ്ട്. എന്താ അതിന്റെ പ്രത്യേകത? ലാ യദ്രി അൽ ഖാതിലു ഫി അയ്യി ഷൈഇൻ ഖതൽ. ഇന്ന് പ്രത്യേകിച്ച് 2025 പൂർത്തി തുടങ്ങുന്ന സമയത്ത് ജനുവരി മുതൽ ഈ വരെയുള്ള ദിവസങ്ങൾ പരിശോധിച്ചാൽ എത്ര കൊലപാതകങ്ങളാണ് നടന്നത്, എത്ര രക്തച്ചൊരിച്ചിലാണ് നടന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു കാലഘട്ടം വരും. എങ്ങനെയെന്നറിയോ? ലാ യദ്രി അൽ ഖാതിലു അയ്യു ഷൈഇൻ ഖതല. ഞാൻ എന്തിനാണ് കൊന്നത് എന്നറിയില്ല. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ കൂടെ ഒരു ചിത്രം ഇങ്ങനെ വരുന്നുണ്ടാവും. എന്തിനാണ് കൊന്നത്? 5-6 ആളുകളെ കൊന്നു, അവസാനം ഞാനും മരിക്കാൻ പോവാ. അതല്ലെങ്കിൽ ഭാര്യക്കും മക്കൾക്കും വിഷം കൊടുത്തതിന് ശേഷം ഭർത്താവ് കെട്ടിത്തൂങ്ങാൻ പോവാ. അല്ലെങ്കിൽ മാതാപിതാക്കളെ വെട്ടിക്കൊന്നതിന് ശേഷം മകൻ വിഷം കഴിക്കുകയാണ്. എന്തിനാ പിന്നെ ആദ്യം കൊലപാതകം ചെയ്തത് എന്ന് കൊലപാതകിക്ക് അറിയില്ല. വലാ അദ്രി മഖ്തൂലു അയ്യു ഷൈഇൻ ഖുതിൽ, ഞാൻ എന്തിനാണ് കൊല്ലപ്പെട്ടത് എന്ന് കൊല്ലപ്പെടുന്നവരും അറിയാത്ത രൂപത്തിൽ കൊലകൾ വർദ്ധിക്കും, രക്തം ചിന്തുന്ന ഒരു അവസ്ഥയുണ്ടാകും. റസൂൽ പറഞ്ഞു, ഇല്ല, പാടില്ല, ഒരു തുള്ളി രക്തവും അന്യായമായി ഹനിക്കാൻ പാടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. പലിശയില്ലാത്ത ജീവിതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാവുന്ന രൂപത്തിൽ ആധുനിക ലോകത്ത് പലിശ വ്യാപാരം ചെയ്യപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിന്റെ ഘടകങ്ങൾ ഇങ്ങനെ പറഞ്ഞു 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 വന്നിട്ട് പറഞ്ഞു, ഏറ്റവും ചെറിയ അംശം ഉണ്ടല്ലോ പലിശയിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്താ? വലുതവിടെ നിൽക്കട്ടെ, വലുതവിടെ നിൽക്കട്ടെ, അതിന്റെ ശിക്ഷയിലെ ഏറ്റവും ചെറുത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞതൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം പറയാം, സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ്. ലോകത്തൊരു പെണ്ണിനെ പെണ്ണെന്ന സങ്കല്പത്തിൽ നിന്ന് മാറ്റിവെച്ച് കാണുന്നത് ഉമ്മയെയാണ്. ആ ഉമ്മയെ പോലും വ്യഭിചരിക്കുക എന്ന് പറഞ്ഞാലോ അതിനേക്കാൾ വലിയ പാതകല്ല. ഏറ്റവും ചെറുതാ. അത്രമാത്രം പാതകത്തിന്റെ വ്യാപനവും വലുപ്പവും മനസ്സിലാക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു, അതിന്റെ ചെറിയ അംശത്തിൽ നിന്ന് പോലും മാറി നിൽക്കണം. സ്ത്രീ ചൂഷണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പച്ചയായിട്ട് സ്വന്തം മക്കളെ കൊന്നു കൊഴിച്ചു മൂടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്, അറിവില്ലായ്മ കൊണ്ട്. അന്നത്തെ ജാഹിലിയത്ത് അവരെ കൊണ്ടത് ചെയ്തിച്ചിരുമെങ്കിൽ ആധുനിക ലോകത്ത് സ്ത്രീകളെ ഏതെല്ലാം രൂപത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല. അവസാനിപ്പിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 23 കൊല്ലക്കാലം കൊണ്ട് മുഅ്ജിസത്താകുന്ന അമാനത്ത് വിശുദ്ധ ഖുർആൻ ഈ ലോകത്തിന്റെ മുമ്പിൽ ഇങ്ങനെ റിസാലത്തിന്റെ കൈമുദ്ര ചാർത്തിയിട്ട് റിസാലത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇന്നത്തോടുകൂടി മതം പൂർത്തിയാക്കി. അതൊരു തങ്കച്ചെപ്പിൽ അടക്കം ചെയ്യപ്പെട്ടതാണ്. ഇനി അതിലേക്കൊന്ന് കയറ്റി വെക്കാനോ അതിൽ നിന്ന് എടുത്ത് പുറത്തു കളയാനോ ഇല്ലാത്ത രൂപത്തിൽ അത് സമ്പൂർണമാണ്. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ കാൽ പതറാതെ, കൽബ് ഇടറാതെ, ആദർശം തെറ്റാതെ കലിമ ചൊല്ലിക്കൊണ്ട് കണ്ടടക്കാൻ പറ്റുന്ന ഏതെല്ലാം ആദർശങ്ങളുണ്ടോ അത് മുഴുവൻ ഈ ചപ്പിനകത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുകയല്ല, തുറന്നു വച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെടുക്കാം, സ്വീകരിക്കാം. വഖദ് തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ. ഇതാ രണ്ട് കാര്യം ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോവാ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ മൈതാനത്ത് നടത്തിയ പ്രസംഗത്തിന്റെ ആകത്തുക റസൂലുള്ള പറയാ, തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തി റസൂലിഹി. ഇതാ രണ്ട് കാര്യം തരാം. ഇത് രണ്ടും ഒന്ന് വലത്തെ കയ്യിലും മറ്റൊന്ന് ഇടത്തെ കയ്യിലും മുറുകെ പിടിച്ചാൽ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴക്കുകയില്ല. കിതാബുല്ലാഹി വസുന്നത്തി റസൂലിഹി, അള്ളാഹുവിന്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു സഹാബത്തിനോട്, ഞാൻ നിങ്ങൾക്കിത് എത്തിച്ചു തന്നില്ലേ?
ബല്ലഗനാ യാ റസൂലുള്ളാഹ്, ആവർത്തിച്ചു ചോദിച്ചു 3 തവണ, തന്നില്ല ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരാതെ പോയിട്ടുണ്ടോ? സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ നിന്ന് അകറ്റുന്ന ഏതെങ്കിലും ഒന്ന്? ഇല്ല റസൂലേ, മുഴുവൻ പൂർത്തിയാക്കി. അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്. ഇവരടങ്ങുന്ന ഈ മലയടങ്ങുന്ന ഈ ദിവസത്തിന്റെ, ഈ മാസത്തിന്റെ, ഈ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ മുഴുവൻ വെച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഷ്ഹദ് അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുവേ നീ സാക്ഷിയാണ്. എന്നെ ഏൽപ്പിച്ച ഈ വിനയാന്വിതരായ എളിയ ദാസനെ ഏൽപ്പിച്ച അമാനത്ത് ഇതാ ഞാൻ ലോകത്തിന്റെ അവസാനം വരെ കൊണ്ടു നടക്കുമാറ് വ്യക്തമായ രൂപത്തിൽ പ്രബോധനം നിർവഹിച്ച് ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ സമൂഹത്തിന്റെ അണിയിൽപ്പെട്ട ആളുകളാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഹിദായത്തിന് പകരമായി അള്ളാഹുവിനെ തക്ബീർ ചെയ്യുക. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈദുൽ അദ്ഹയുമായി ബന്ധപ്പെട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്താനാണ് ഈ സമയം ഉപയോഗപ്പെടുത്തുന്നത്. ഒന്ന്, ഈദുൽ അദ്ഹ എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ കാര്യം എന്താ? ഉളഹിയ്യത്ത് അറുക്കുക എന്നുള്ളത് തന്നെയാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഷർട്ടൊന്ന് മാറ്റി വെക്കട്ടെ, ഒരു കട്ടൻ ചായ കുടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോയിട്ട് പിന്നീട് വന്നിട്ടായിരുന്നില്ല ഉളഹിയ്യത്ത് നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു, സുവാഫൻ, അറുക്കാനുള്ള മൃഗങ്ങളെയൊക്കെ സഫായി നിർത്തിയതിന് ശേഷം തക്ബീർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അവയെ അറുക്കുക. അറുത്തിട്ട് പാർശ്വം വീണ് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. അതാണ് ഉളഹിയ്യത്തിന്റെ രൂപം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ ഫിത്തറിനാണ് വരുന്നത് എങ്കിൽ രണ്ടോ മൂന്നോ കാരക്ക കഴിച്ച് വെള്ളം കുടിച്ചിട്ടാണ് വന്നിരുന്നത്, നമുക്കറിയാലോ. പക്ഷെ റസൂലുള്ള ഈദുൽ അദ്ഹയിലേക്ക് വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് വന്നിരുന്നത്. എന്താ ഉണ്ടായിരുന്നത്? അവിടെ എന്തെങ്കിലും സൽക്കാരം ഉണ്ടായിരുന്നോ? ഇല്ല. മറിച്ച് ആ മൃഗത്തെ അറുക്കുകയും ആ മൃഗത്തിൽ നിന്ന് മാംസം എടുത്ത് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. സാന്ദർഭികമായി ആ ഭാഗം സൂചിപ്പിച്ചെന്ന് മാത്രം. മറ്റൊന്ന്, കുളിക്കുക എന്നൊരു സുന്നത്തും സുഗന്ധം പൂശുക എന്നുള്ളതും നല്ല വസ്ത്രം ധരിക്കുക. ആൾക്കാരെ തെറ്റിദ്ധരിച്ചു പോയി. ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ച പുതിയ വസ്ത്രം എന്നാ. പുതിയതാവണമെന്നില്ല, ഞായതുകൊണ്ട് കുഴപ്പമില്ല, പുതിയ വസ്ത്രം ആയെങ്കിലേ പെരുന്നാളാവുള്ളൂ. അങ്ങനെ ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റുമാണ്. മറിച്ച് ഉള്ളതിൽ ഏറ്റവും വെടുപ്പും വൃത്തിയുമുള്ള നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാതെ വരിക പറഞ്ഞല്ലോ നേരത്തെ. ഇനി തക്ബീർ ചൊല്ലുക. ഇന്ന് അതിന്റെ ദിവസമാണ്. യൗമ അറഫ മുതൽ അയ്യാമുത്ത ശരീക്കിന്റെ അസർ വരെ സഹാബത്തൊക്കെ അങ്ങനെ അങ്ങാടിയിലായിരുന്നു, എവിടെയായിരുന്നാലും പോകുന്നിടത്തൊക്കെ അതിങ്ങനെ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതിങ്ങനെ ഒരാൾ ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയും ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ കൂട്ടമായി ഈരടി പറയേണ്ടതും അല്ല, മറിച്ച് എല്ലാവരും ഒരേ രൂപത്തിൽ പറയുക എന്നുള്ളതാണ്. ലഫ്ളുകളൊക്കെ നമുക്കറിയാലോ. ഇനി യാത്ര, നിസ്കരിക്കാൻ വരുന്ന സ്ഥലത്ത് കൂടി തന്നെ ആയിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോയിരുന്നത്. മറ്റൊരു വഴി എന്ന് പറഞ്ഞാൽ വരുന്നത് ഇപ്പൊ ഈ ഭാഗത്ത് കൂടിയാണെങ്കിൽ ആ ഭാഗത്ത് കൂടി സുന്നത്തെടുക്കാൻ വേണ്ടി വേറെ വഴി കണ്ടെത്തണമെന്നല്ല, അവിടെ ഓരോന്ന് മാറി നടന്നാലും ആ സുന്നത്ത് കിട്ടും. അശുദ്ധിയുള്ള, നിസ്കരിക്കാൻ പാടില്ലാത്ത സഹോദരിമാരുണ്ടെങ്കിൽ പോലും അവരെ കൂടി ഈദ് മുസല്ലയിലേക്ക് വരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യമാണ് എങ്കിൽ അതിന് പറ്റുന്ന സാഹചര്യവും സന്ദർഭവും ഒക്കെ ഉപയോഗപ്പെടുത്തി സഹോദരിമാർ ശ്രദ്ധിക്കുക. അള്ളാഹു റസൂൽ നേരത്തെ വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ചില സഹോദരിമാരും സഹാബ വനിതകളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരാതി പറഞ്ഞു, അള്ളാഹു റസൂലെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചില ആൾക്ക് വസ്ത്രമില്ല. അപ്പൊ റസൂൽ ചോദിച്ചു, രണ്ട് വസ്ത്രമുള്ള ആരെങ്കിലും ഉണ്ടോ? അല്ലെ ഈ പറഞ്ഞ പോലെ നിസ്കരിക്കാൻ പാടില്ലാത്ത, അങ്ങോട്ട് പോകാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ നിങ്ങളുടെ വസ്ത്രം ഒന്ന് അവർക്ക് കൊടുക്കുന്നിട്ട് അവരെങ്കിലും ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ പങ്കുവെക്കലിന്റെ ഒന്നുകൂടിയാണ് ഈദുൽ അദ്ഹ എന്നുള്ളത്. അത് കൃത്യമായി അതിന്റെ ആ മാന്യതയും ഭവ്യതയും ഒക്കെ കാത്തു സൂക്ഷിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തക്ബീർ മുഴക്കുക എന്നത്, അവനെ മഹത്വപ്പെടുത്തുക എന്നതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം എന്നുകൂടി അറിയുക. തീറ്റയും കുടിയും ഒക്കെ ദിവസങ്ങളായി പരിമിതപ്പെടുത്തിയ ഒരു ദിവസം കൂടിയാണ്. മറ്റെല്ലാ മാസങ്ങളിലും അയ്യാമുൽ ബീന്ന് 13ഉം 14ഉം 15ഒക്കെ നോമ്പെടുക്കാൻ പറഞ്ഞു. ഈ ദിവസവും അയ്യാമു തശ്രീഖ് ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള ഒരു ദിവസങ്ങളായിട്ട് മാറ്റിവെച്ചു. അപ്പൊ അത് ആ രൂപത്തിലാകുക. പക്ഷേ ആ കാര്യങ്ങളൊക്കെയും ആഘോഷങ്ങൾക്ക് അപ്പുറം ആഭാസങ്ങളിലേക്ക് പോകാതിരിക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അശ്രദ്ധമായി അവിവേകപൂർവമായ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായി ആശുപത്രികളിലും വീടുകളിലും ഈ മസ്ജിദിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം ഇല്ലാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും കൃഷി, വ്യാപാരം, വ്യവഹാരം, ഏർപ്പാടുകൾ, ഇടപാടുകൾ തുടങ്ങി നിഖില മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.